Hello guys, welcome back to Family Vlogs. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് പറഞ്ഞാൽ നമുക്കിന്നൊരു ENGAGEMENT ഉണ്ട്. അതേ നമ്മളെ എന്താ പരിയാരത്തെ ലക്ഷ്മി ചേച്ചിയുടെ ENGAGEMENT ആണ്. അപ്പോൾ നമ്മൾ ആറന്മുള പോയ വ്ളോഗിലൊക്കെ ലക്ഷ്മി ചേച്ചിയെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ENGAGEMENT ആണ്. നമ്മളെല്ലാവരും ഇന്നൊരു ബ്രെഡ് കഴിക്കുന്നു. നമ്മളെല്ലാവരും ഇന്നൊരു ബ്ലാക്ക് റെഡ് കോംബോയാണ് കേട്ടോ. തീമിലാണ് നമ്മൾ പോകുന്നത്. നമുക്ക് പെട്ടെന്ന് പോവാം, കാരണം മഴ പൊടിക്കുന്നു. പത്തനംതിട്ട വരെ ഇനി പോണ്ടേ?
എന്റെ ഫോട്ടോ.
ഏ ആ ക്യാമറയിൽ വെള്ളം വീണു സുഹൃത്തുക്കളെ.
എന്റെ ഫോട്ടോ.
അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഗൈസ്, ഞാൻ എനിക്കും അനുവിന് സെയിം ഉടുപ്പും പാവാടയും, റെഡ് ഉടുപ്പും ബ്ലാക്ക് പാവാടയാണ് കേട്ടോ. അതുപോലെ അമ്മ സെയിം റെഡും ബ്ലാക്ക് സാരി, റെഡ് ബ്ലൗസ്, അച്ഛൻ ബ്ലാക്ക് ഷർട്ട്. ചുറ്റും ഒരു ഷെയ്ഡ് ഓഫ് റെഡോ പിങ്കോ അങ്ങനെ കണ്ട ഒരു സാരി. അനു അനു പിന്നെ എന്താ, പത്തനംതിട്ട വരെ ഇനി നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകും. അപ്പോൾ എന്തെങ്കിലും കണ്ടേ കാണിക്കാം. ഗൈസ്, ഇവിടെ ഭയങ്കര തിരക്ക്. ആ എന്റെ പേരുള്ള ബസ് തോന്നുന്നു.
ഇത് രണ്ട് ലൈനിലല്ല പോകുന്നത്.
ഭയങ്കര തിരക്ക് ഗൈസ്, നോക്ക്.
അത് ഈ പ്രൈവറ്റ് ബസ്സുകാരൊക്കെ ഇടയ്ക്കൂടെ കേറ്റുന്നേ.
ഇന്ന് ഒത്തിരി കല്യാണങ്ങളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അവന്റെ പൂവൊക്കെ വെച്ചൊരു പെണ്ണ് പോകുന്നു.
കല്യാണത്തിന് പോവാണോ?
കണ്ടാലറിയത്തില്ല ബ്ലൗസ് കണ്ടിട്ട്. അത് അവരുടെ കല്യാണം നിർത്തി കൊടുക്കുന്നു.
നോക്ക് ഗൈസ്, തിരക്ക് നോക്ക്, ബ്ലോക്ക് ഓ അങ്ങനെ ഉണ്ട്. നമ്മളിപ്പോ എവിടാ? കുണ്ടറ ആയതേ ഉള്ളു, ഇനിയുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ കാറിലെ നീണ്ട യാത്രയ്ക്ക് ശേഷം ഭയങ്കര
അതിനാ 10 കിലോമീറ്റർ ഉണ്ട്. 10 കിലോമീറ്റർ.
10 കിലോ ഉണ്ടോ?
ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എന്തുവാ, പിന്നെ ഇങ്ങനെ വെറുതെ കാറിരുന്ന് ഓരോ
പിന്നെ അഞ്ചു ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങും. പിന്നെ കറി ഇരുന്നിട്ട് ഓരോരോ വളിച്ച് കോമഡി പറയും.
അനുവാ പറയുന്ന, ഞാൻ ഉറങ്ങിയതൊന്നില്ലേ അഭിനയിച്ചതാ.
ഉറങ്ങി ഉറങ്ങി ഞാൻ നോക്കിയപ്പോ ഇരുന്ന് ധ്യാനിക്കുന്നു.
ഇല്ല അനുവാ. പിന്നെ നമ്മളെ ഓമല്ലൂരായല്ലേ?
ഞാൻ പറഞ്ഞേ അച്ഛനോട് പറഞ്ഞ അഞ്ചു എവിടെ ഇരുന്നാലും അങ്ങ് ഉറങ്ങും, അഞ്ചുവിനെ പോലാണ്. അപ്പൊ അച്ഛൻ പറയാ തടി വെള്ളം ഉണ്ടാവും.
എന്തുവാ,
എന്താ?
നമ്മളിപ്പോ ഓമല്ലൂരായില്ലേ?
ഓമല്ലൂർ ഓമല്ലൂർ.
ഓമല്ലൂർ പരിയാരം റൂട്ട്.
ഈ റോഡൊക്കെ എന്ത് ബ്ലോക്കാ?
ഇപ്പൊ എത്തും കേട്ടോ. ഒരു
ഡ്രൈവ് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ എങ്ങനെ? ഞാൻ അറിഞ്ഞ ഇപ്പൊ അവിടെ എത്തിയേന്.
എത്ര മിനിറ്റ്?
പിന്നെ ഡീ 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 അഹങ്കരിക്കാടി, താണാനല്ലേ അവരോട്.
11:48 നമ്മൾ അവിടെ എത്തുമെന്നാണ് ഗൂഗിൾകാര് പറയുന്നത്.
ആ അപ്പം ഗൈസ്, ഇവിടെ അങ്ങ് മഴ, ചിലപ്പം മഴ കാർമേഘം അങ്ങ് ഇരുട്ടും, ചിലപ്പം
ഇവന്
ഓ, ഇപ്പം മഴ പെയ്യും.
നോർമലാവും, ഇപ്പം മഴ പെയ്യും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് ഒരുപാട് നമ്മുടെ റിലേറ്റീവ്സ് വരും. ഇത് അമ്മ വീട്ടുകാരുടെ, അമ്മയുടെ റിലേറ്റീവ്സിൻ്റെ ഇതാട്ടോ, ചടങ്ങാണ്. അപ്പം ഫങ്ഷനാണ്.
ഫങ്ഷൻ.
അപ്പം അമ്മയുടെ കുറേ റിലേറ്റീവ്സ് ഒക്കെ വരും. ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ ബബുമാമൻ വരും, സോനു വരും. അവരൊക്കെ വന്നു ഓൾറെഡി.
കുപ്പി കൊണ്ടുവരും.
Can you please go a little bit fast?
ഇന്ന് രാവിലെ അവർ ഓൾറെഡി ലാൻഡ് ചെയ്തു. ലാൻഡ് മീൻസ് ട്രെയിനിൽ നിന്ന് വന്നു. അപ്പം അവരൊക്കെ റെഡി ആയിട്ടിരിക്കും. അപ്പം അവരെല്ലാവരും ഇന്ന് വരും.
ട്രെയിൻ ലെഫ്റ്റാ.
എല്ലാവരും ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും.
ആ, 300 മീറ്റർ കഴിഞ്ഞിട്ട്.
പിന്നെ എന്തുവാ, ഞാൻ ഇന്നലെ പോയി മുടിയൊക്കെ വെട്ടി. അപ്പോൾ ഗൈസ്, നമ്മളിത് ഇപ്പം എത്തി. എത്തി മീൻസ് ജസ്റ്റ് ഒരു ടേണിങ് ചെയ്താൽ മതി, ഇപ്പം എത്തും. നമുക്ക് എല്ലാവരും കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ ചെന്നിട്ട് കാണിക്കാം. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവര് ചെറുക്കൻ കൂട്ടുകാരുടെ ബസ്സാണ് കേട്ടോ ഇത്. അവർ വന്ന ബസ്സാണ്.
ഏതാ, ഇതാണോ?
വീട് വീട് ഏതാ? ഇതല്ല വീട്,
അതുകൊണ്ട് ഇവിടെ വെച്ച.
നമുക്ക് നോക്കാം. ഇതൊക്കെ അവിടെ ആ ഇതാണ് ഗൈസ്.
എവിടെ വണ്ടി വിടുന്നു?
ഇവിടെ ഇവിടാണ് അങ്ങനെ നമ്മൾ ഹാളിലോട്ടെത്തി.
അതുകൊണ്ട്
ആദ്യം തന്നെ ബബുമാമനെയാണ് കേട്ടോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ഒക്കെ ആയിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ ചെറുക്കനും പെണ്ണും, ശ്രീലക്ഷ്മി ആൻഡ് ഗോകുൽ. ഓക്കെ, ആരായി വരുന്നേ? ആരാ? എടുക്കൂ. എന്താ ദേവം എന്തേ? ആദ്യം ഞാൻ അമ്മായിയെ നന്ദുവിനെയാണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അങ്ങോട്ട് നടന്ന് ചെന്നപ്പോഴത്തേക്കും ഇന്ദു ചേച്ചി, ദേവു, തങ്കവല്ലിമച്ചി എല്ലാവരെയും കണ്ടു. ഞങ്ങളുടെ വ്ളോഗിൽ എല്ലാവരും കാണണം ഇന്ന്. ഹായ് ഗൈസ്, ഇപ്പം ഹായ് തന്ന ആരാന്ന് പറയുമ്പോൾ നമ്മുടെ ലേഖ വല്യമ്മച്ചിയുടെ മോളാണ് കേട്ടോ, അമൃത ചേച്ചി, ഞങ്ങളുടെ സ്വന്തം പൊന്നു ചേച്ചി. പൊന്നു ചേച്ചിയാണ് ഹായ് പറഞ്ഞത്. ആദ്യമായിട്ടാണ് കേട്ടോ പൊന്നു ചേച്ചി വീഡിയോയിലൊക്കെ കാണിക്കുന്നത്. പിന്നെ നമ്മൾ ആദ്യം പിന്നെ welcome drink കുടിച്ചിട്ട് കുറേ നേരം നമ്മൾ റിലേറ്റീവ്സ് എല്ലാവരും കൂടെ വെളിയിൽ നിന്ന് സംസാരിച്ചു. കാരണം ടൈം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ എല്ലാവരും മുല്ലപ്പൂ തലയെ വെക്കുന്ന, ഇവിടുന്ന് മുല്ലപ്പൂ കിട്ടിയെന്ന് തോന്നുന്നു. അപ്പം തലയെ വെച്ച് കൊടുക്കുമായിരുന്നു എല്ലാവർക്കും. അപ്പോൾ തങ്കവല്ലിമച്ചി, ഇന്ദു ചേച്ചി എല്ലാവരും പിള്ളേർ ദേവും നന്ദും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അനു വെച്ചില്ല, അമ്മ വെച്ചു. അപ്പോൾ ആ അമ്മയ്ക്ക് വേണ്ടിയിട്ട് മുല്ലപ്പൂ വെട്ടുവാണ് ഗൈസ്, പല്ല് കൊണ്ട് അനു. എന്തോ ഹായ്. യെസ്,
Yo guys, what's up?
വീണ്ടും വന്നു guys.
The boss is back, guys. I am back.
നീളം വെച്ചു, ഹൈറ്റ് വെച്ചു.
Yeah, yes guys. Hi, hi. Yes guys.
ഗൈസ്, പിന്നെ ചന്ദ്രനപ്പൂപ്പനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്ക് വീഡിയോ എടുത്തെന്ന് തോന്നുന്നു ചന്ദ്രനപ്പൂപ്പനെ. പിന്നെ ഞാനും സോനുവും കൂടെ നേരെ പോയി സ്റ്റേജ് ഡെക്കറേഷനൊക്കെ വീഡിയോ എടുത്തു, ഓഡിയൻസിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. സ്റ്റേജ് ഡെക്കറേഷനൊക്കെ അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ആരുടെയൊക്കെയോ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ആരുടെയൊക്കെയാണ് നമുക്ക് ഒന്നൊന്നായി കാണാം. ആദ്യം തന്നെ ഞാൻ ലേഖവല്ലിമേച്ചിയുടെ വീഡിയോ ആണ് എടുത്തേക്കുന്നത്. പുള്ളിക്കാരി അറിഞ്ഞിട്ടില്ല ഞാൻ വീഡിയോ എടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ അപ്ലോഡൊക്കെ ചെയ്ത് കണ്ടതിന് ശേഷമായിരിക്കും എനിക്കിട്ട് മെസ്സേജ് അയക്കാൻ തുടങ്ങുന്നത്, വീഡിയോ എടുക്കുന്നതിന് മുന്നേ പറയണ്ടേന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്ദു ചേച്ചിയുടെ കയ്യിരിക്കുന്നതാണ് കേട്ടോ തമ്പു. തമ്പുവിൻ്റെ അച്ഛനും അമ്മയാണ് റൈറ്റ് സൈഡിൽ ഇരിക്കുന്നത്, വിശാഖണ്ണനും അഞ്ജന ചേച്ചിയും കേട്ടോ. പിന്നെ തങ്കവല്യമ്മച്ചി വല്യച്ഛനും അവിടെ അന്നിപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് തന്നെ വിശാഖണ്ണൻ്റെയും അഞ്ജന ചേച്ചിയുടെയും 5th year wedding ആനിവേഴ്സറിയും കൂടെ ആയിരുന്നു കേട്ടോ. വിശാഖണ്ണൻ്റെ ഒരു ചേട്ടനുണ്ട് വൈശാഖണ്ണൻ, പക്ഷേ അവരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് ചന്ദ്രനപ്പൂപ്പൻ വന്ന് ഓരോ കാര്യങ്ങൾ അമ്മയോട് തിരക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചെറുക്കൻ കൂട്ടർ വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഗോകുൽ ചേട്ടനും അച്ഛനും അതുപോലെ അമ്മയും ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ പെണ്ണും കൂട്ടർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സുനിൽ മാമനും അമ്പിളി മാമയും പിന്നെ നമ്മുടെ എൻഗേജ്ഡ് ആവാൻ പോകുന്ന നമ്മുടെ സ്വന്തം ലക്ഷ്മി ചേച്ചിയും പിന്നെ ഗൗരി ഉണ്ടായിരുന്നു കേട്ടോ.
ഭഗവത് കാരുണ്യം ഞങ്ങളിൽ കൈവരേണമേ. ദൈവമേ.
ഭഗവത് കാരുണ്യം ദീർഘകാലം വരേണമേ. അടുത്തത് ആചാര്യ അനുസ്മരണമാണ്.
മോതിരം മാറ്റ ചടങ്ങിലും പങ്കെടുക്കുവാൻ എത്തിയിരിക്കുന്ന ബഹുമാന്യരെ, പ്രത്യേകിച്ച് ഇളകൊള്ളൂർ കരയോഗത്തിൽ നിന്ന് വന്നിരിക്കുന്ന വരൻ്റെ ആൾക്കാർ, അതുപോലെ തന്നെ പരിയാരം 931 കരയോഗത്തിലെ അംഗങ്ങൾ, മറ്റ് ബന്ധുക്കൾ, ബന്ധുമിത്രാദികൾ, എല്ലാവർക്കും പരിയാരം 931 നമ്പർ കരയോഗത്തിൻ്റെ പേരുള്ള ആത്മാർത്ഥ സ്വാഗതം ആശംസിക്കുന്നു. ചടങ്ങുകൾ ആരംഭിക്കുന്നു. ചാർട്ട് വായിക്കുകയാണ്. കോഴഞ്ചേരി താലൂക്കിൽ ഇലന്തൂർ വില്ലേജിൽ പരിയാരം മുറിയിൽ 931 നമ്പർ NSS കരയോഗത്തിൽ കൗസ്തുഭം വീട്ടിൽ ശ്രീമാൻ സുനിൽകുമാറിൻ്റെയും ശ്രീമതി സ്മിതയുടെയും മകൾ കുമാരി ശ്രീലക്ഷ്മിയും, കോന്നി താലൂക്കിൽ പ്രമാടം വില്ലേജിൽ ഇളകൊള്ളൂർ മുറിയിൽ 3145 നമ്പർ കരയോഗത്തിൽ ശ്രീമംഗലത്തിൽ ശ്രീമാൻ ശിവദാസൻ നായരുടെയും ശ്രീമതി ദീപയുടെയും മകൾ ഗോകുൽ രാജും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ച് മോതിരമിടുന്നതിന് 1200-ാം ആണ്ട് ചിങ്ങമാസം 20-ന് 5/9/2024 വ്യാഴാഴ്ച പകൽ 11:57 മുതൽ 12:45 വരെയുള്ള സമയം ശുഭമാകുന്നു. വിവാഹ തീയതിയും സ്ഥലവും പിന്നീട് നിശ്ചയിച്ച് അറിയിക്കുന്നതാണ്.
പിന്നെ ജാതകം കൈമാറ ചടങ്ങാണ് കേട്ടോ. നമ്മുടെ എന്താ സുനിൽ മാമനും അതുപോലെ ഗോകുൽ ചേട്ടൻ്റെ അച്ഛനും തമ്മിൽ ജാതകം കൈമാറൽ ചടങ്ങായിരുന്നു. അപ്പോൾ ചാർത്ത് വായ്പും ജാതക കൈമാറൽ ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മോതിരയിടൽ ചടങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരും തമ്മിൽ മോതിരമൊക്കെ ഇട്ടു.
അപ്പോൾ മോതിരം ഇടാൻ നേരത്ത് രണ്ട് കൂട്ടരുടെ ഫാമിലീസും ബാക്കിൽ നിന്നിട്ടാണ് കേട്ടോ അവർ മോതിരമൊക്കെ ഇട്ടത്. പിന്നെ അവരുടെ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ സ്റ്റേജിൻ്റെ മുകളിൽ കയറിയിട്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്തത്. പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം താഴോട്ട് പോയി. സോ ഗൈസ്, എൻഗേജ്മെന്റ് കഴിഞ്ഞു. അപ്പൊ അവിടെ ഫാമിലി ഫോട്ടോസ് ഒക്കെ എടുത്തോണ്ടിരിക്കുക. നമുക്ക് പോണം ഫോട്ടോ എടുക്കാൻ. അപ്പൊ അവരെ പരിചയപ്പെടുത്തി കാണിച്ചൊക്കെ തരാം. ഫോട്ടോ എടുക്കാൻ പോന്നു. ഡേ, ആരടാ ഇത്? അന്നത്തെ ആളാണോ ഇത്? ഇതാരിത്? ഒട്ടും മേക്കപ്പ് ഇല്ല. ആ, ചെറുതായിട്ടേ ഉള്ളു. പോട്ടെ, ടാറ്റാ. ലക്ഷ്മി ചേച്ചനും ഗോകുൽ ചേട്ടൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന നമ്മുടെ സുനിൽ മാമൻ്റെ ചേട്ടൻ്റെ മക്കളാണ് കേട്ടോ. രണ്ട് ചേട്ടന്മാരാണ് കേട്ടോ അത്. ഗൈസ്, അപ്പോൾ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന കേട്ടോ. ഇതൊക്കെയാണ് കറികൾ. അനു, അങ്ങോട്ട് വിളി, അങ്ങോട്ട് വിളി, അവരെയൊക്കെ വിളി കാണുന്നില്ലേ? ഞാനാ.
എവിടെ അത് കണ്ടില്ലായിരുന്നല്ലോ.
ഞാൻ ഫുൾ വ്ലോഗ് എടുക്കുമായിരുന്നു.
ഞാൻ കണ്ട് മേള് കയറിയിരുന്ന് ഫോട്ടോ എടുക്കുന്നു.
അതെ അതെ.
അപ്പുറത്തൊരാളൂടെ ചെന്നു.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഇറങ്ങാനുള്ളൊരു തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. ടാറ്റാ.
വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞിട്ടെടുക്കണം.
ഗൈസ്, ഫൈനലി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ ഇപ്പോൾ പോകുന്നത് ലക്ഷ്മി ചേച്ചിയുടെ വീട്ടിലോട്ടാണ്. ഇവിടെ തൊട്ടടുത്താണ്, ഇപ്പുറത്ത് ഇങ്ങോട്ട് ഇവിടെ നടക്കാനേ ഉള്ളൂ. അപ്പോൾ ലക്ഷ്മി ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിട്ട് നമ്മളങ്ങ് കൊല്ലത്ത് പോവുക. നമ്മൾ വീട്ടിലോട്ട് ഓടുക. അച്ഛൻ ബാക്കിലുണ്ട്. എല്ലാവരും വീട്ടിലോട്ട് പോവുക കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാം. ഓക്കെ, കണ്ട ഗൈസ്, ഇതാണ് വീട്. നമ്മൾ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടല്ലോ. അമ്മ ഇവിടെ ക്ഷീണിച്ച് നിൽക്കുന്നു. ബാ, വീട്ടിൽ പോകുന്നില്ലേ?
ഇവിടെ എല്ലാവരും ഓടി ഓടി വന്നിട്ട് എന്തോ ചെയ്യുന്നത്. എന്റെ വ്ലോഗ് ഇങ്ങനൊക്കെയാ, എല്ലായിടത്തും കാണും. ഇല്ല, എല്ലായിടത്തും ഞാൻ കാണും. ഹേ ഗായ്സ്, അങ്ങനെ നമ്മൾ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ്
അങ്ങനെ ഞങ്ങൾ എൻഗേജ്മെന്റ് എല്ലാം കഴിഞ്ഞു
വീട്ടിൽ പൊക്കോണ്ടിരിക്കുക.
വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുക.
ഉറക്കം വരുന്നു.
പക്ഷെ ഉറങ്ങാൻ പറ്റത്തില്ല,
ഉറക്കം വരുന്നു.
ട്യൂഷനുണ്ട് ഗൈസ്, അതാണ് കാര്യം ഉറങ്ങാൻ പറ്റാത്തത്. എനിവേയ്സ്, ഈ വ്ലോഗ് നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. നല്ലൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല സുഹൃത്തുക്കളെ. സിംഗിൾ ഫോട്ടോ ആയാലും ഒന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ബബു മാമൻ എടുത്തൊക്കെ തന്നു. എന്നാലും എന്തോ സാറ്റിസ്ഫാക്ഷൻ ആയിട്ടില്ല.
സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല.
ധൃതിയായിരുന്നു, പെട്ടെന്ന് പോണം പെട്ടെന്ന് പോണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ വ്ലോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അപ്പൊ സുഹൃത്തുക്കളെ,
സത്യം പറഞ്ഞാൽ ആരുടെയും കൂടെ ഒന്ന് സംസാരിക്കാനോ മിണ്ടാനോ പറയാനോ
കൊട്ടാരക്കര ലെഫ്റ്റാ.
എനിക്ക് മറ്റേ റൗണ്ട് അബൌട്ടാ.
ഒന്നും സമയം കിട്ടിയില്ലെന്നുള്ളതാണ്. ഒന്നാമത് അങ്ങോട്ട് പോയപ്പോൾ ഒരുപാട് ബ്ലോക്ക് ഉണ്ടായിരുന്നു, റോഡ് മൊത്തം ബ്ലോക്കായിരുന്നു. തിരിച്ച് അവിടെ ചെന്നപ്പോഴത്തേക്ക് തന്നെ എൻഗേജ്മെന്റിന്റെ സമയമായി. പിന്നെ പെട്ടെന്ന് ഫുഡ് കഴിച്ച് രണ്ടാമത്തെ പന്തിയിൽ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയത് നമ്മൾ പെട്ടെന്ന് ഇങ്ങ് പോരുന്നു.
ഭരണിക്കാവ് ചെല്ലുന്ന വഴി ആലോചിക്കുന്നു. അത് കാര്യമില്ല.
പിന്നെ എന്തുവാ,
ഇതാന്നോ
എന്തിനാ?
ആരും അവിടുന്ന്
ഈ റോഡാ? ഇതാ നോക്കട്ടെ,
അല്ലല്ല,
പിരിഞ്ഞില്ല ഇതുവരെ, എല്ലാരും അവിടെ തന്നെ ഉണ്ട്.
ഈ റോഡാ.
ആണോ?
ഞങ്ങൾ മാത്രമേ ഇങ്ങ് പോരുന്നു.
നമ്മൾ മാത്രം ഇങ്ങ് പോരുന്നു.
പിന്നെ എന്തുവാ,
കയ്യില് ഫോണും വെച്ചോണ്ട്
ഞാൻ ശ്രദ്ധിച്ചില്ല.
ലക്ഷ്മി ചേച്ചിയുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഈ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.
ഈ വഴി മെയിൻ റൂട്ടാ.
അപ്പോൾ അടുത്തൊരു അടിപൊളി അടിപൊളി വ്ളോഗായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
ചേർച്ച് റോഡ് നമ്മൾ വഴി വന്നതാ.
അതുവരേക്കും Tata, bye, see you.
എപ്പോഴെന്നോ?
ആ.